Welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എങ്ങോട്ടാ ഷെമിയെ നമ്മൾ പോണേ? ഷേ നീ തല തട്ടിട്ടില്ല ഏടാ, എന്നാ വേഗം ഗൈസ്.
നമ്മള് ഓ
ഷെമി ഇതാക്കണ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഷെമിനെ കാണിക്കാത്തത്. ഏതാനും നിമിഷങ്ങൾക്കകം ഷെമി സ്ക്രീനിലൊക്കെ വരുന്നതാണ്. ഓ സ്ക്രീനിലൊക്കെ വന്നു. യാ ആ യാ
ഞങ്ങളിന്നൊരു കസിനെ കാണാൻ പോവാട്ടോ. ഓള് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. ഓളും ഒരു യൂട്യൂബറാണ്. പിന്നെ അപ്പൊ നമ്മള് ഐഷുവിനൊക്കെ ഡ്രസ്സൊക്കെ കൊണ്ട് വന്നാണ് ഓള്.
യാ യാ ഗൈസ് ഗൈസ് ആ സമയത്ത് നമുക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന ആളാണ്.
ആളാണ്
അതുപോലെ തന്നെ ചെരുപ്പൊക്കെ എപ്പോഴും ഉണ്ട് അശ്വിനെ അശ്വിൻ്റെ കയ്യിലാ ചെരുപ്പ്. യൂട്യൂബർ എന്ന് പറഞ്ഞാല് ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഉഷാറായി വരട്ടെ അല്ലേ?
ഓള് ഉഷാറായി വരട്ടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. എന്താ ഓള് ചാനലിന്റെ പേര്
സബ്സ്ക്രൈബ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെമി.
ആർ ഡി എക്സോ എന്താണ് ഇയാള് എന്നോട് മറന്നുപോയതാണ് സംഭവം.
അത് നമുക്ക് ഓളോട് തന്നെ ചോദിക്കാം എന്തായിരുന്നു പേര്. ഓക്കെ, അപ്പൊ ഗൈസ് അവള് ഇതാക്കണ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പം നമുക്ക് ആ കുട്ടി നമ്മൾ ഇതുവരെ നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ നമ്മൾ കണ്ടിരുന്നോ പോയിക്കിന്, പക്ഷെ
ഓ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയിക്കിന്. പക്ഷേങ്കില് അന്ന് ചെറിയ മഞ്ഞ കളറൊക്കെ ആയിട്ട് നമുക്ക് നല്ല
ആയിട്ട് കാണാൻ കഴിഞ്ഞില്ല, കുട്ടിനെ കാണാൻ കഴിഞ്ഞില്ല. കുട്ടി മറ്റേ ഇതില്ലായിരുന്നു, ഇതിൽ I സിയുലായി മന്ന മന്നായിട്ട് കുട്ടിയൊക്കെ ഉണ്ടാവല്ലോ മന്ന.
I C U line. പിന്നെ ഞങ്ങളിപ്പോ തറവാട്ടിലാട്ടുള്ള ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണം കഴിഞ്ഞ് പിന്നെ എല്ലാവരും ചോദിക്കാൻ മതി, എന്റെ ബ്ലോഗ് കണ്ട ക്ഷമി ചുരിദാർ കഴിക്കലൂല്ലേ.
യാ കഴിക്കലല്ലേ ആ ഇന്നലെ അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഞാനും ബ്ലാക്ക് തന്നെ ഇടാന്ന്.
ഇന്നലെ കല്യാണത്തിന് പോകുമ്പോട്ട് ഇങ്ങോട്ട് വന്ന് പിന്നെ ഞാൻ ഇത് തന്നെ ഇട്ടങ്ങ് പോവാൻ
ഞാനും ഫുള്ള് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. അതൊന്ന് കാണിച്ചു കൊടുക്കുക, വാ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഗൈസ് ഞാനും ഇതാക്കുന്ന ബ്ലാക്ക് ആണ്, ഷെമിയും ബ്ലാക്ക് ആണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കുഴപ്പമില്ല. അങ്ങനെ
ഓക്കെ, ഈ ബാത്റൂമിന്റെ ഡോർ ഇതുവരെ വെച്ചില്ല. ഷെമിനെ ഒരു കാര്യം ഏൽപ്പിച്ച എങ്ങനെയാണ് ഷെമി ചെയ്യേണ്ടത്?
ഡോറടിക്കാൻ പറഞ്ഞു എന്നോട്.
ഡോറ് തുറന്നാ എനിക്ക് അടിക്കാൻ ഓർമ്മ ഉണ്ടാണ്ടേ?
ഞാൻ തുറന്നണോ? എന്തൊരു സാധനം ആന്നില്ല രാവിലെ തന്നെ.
ആ രാവിലെ തന്നെ എന്നെ കൊണ്ടാണല്ലോ അടി വിടാന്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളേതായാലും നമ്മൾ ആ കുട്ടിനെ കാണാൻ വേണ്ടി പോവാണ് അല്ലേ ഷെമേ? അപ്പൊ കാറില്ലാത്ത ഗൈസ് ഭയങ്കര നഷ്ടമാണ് ഗൈസ്. കാരണം കാർ ഈ മഴ സമയത്തായി പോയി നമ്മൾ കാറ് കൊടുത്തത്. ഇൻഷാല്ല നമുക്ക് വേറൊന്ന് ബുക്ക് ചെയ്യാൻ പോകേണ്ടതുണ്ട്. അത് നാളെ മറ്റന്നാളെങ്ങനെ നമുക്ക് പോകണം. അതിന് പോകാനേ നമ്മുടെ അടുത്ത് വണ്ടിയില്ല, അതാണ് ഇങ്ങനെ നിൽക്കണേ. നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് മഴ പെയ്യുക, ബൈക്കുമ്പോൾ പോകുമ്പോഴേക്ക് മഴ പെയ്യുക. ഇന്നലെ ഞാൻ ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടില്ല മഴ പെയ്യുന്നത്, അത് വണ്ടിയില്ലാണ്ട് ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ് ഗൈസ്. അതാണ് ആ കാറ് വണ്ടി ബൈക്ക് പോലും ഇല്ലാത്തത്ര ആൾക്കാരുണ്ട്. സംഭവം ശരിയാണ്, പക്ഷെ എന്നാലും നമ്മുടെ ആവശ്യങ്ങൾക്കൊരു കാറ് വേണല്ലോ അല്ലേ ഷമേ?
അതന്നെ.
യാ ഓക്കെ. അപ്പൊ ഗൈസ് ഏതായാലും നമ്മൾ ഇതാക്കണ ആ ബൈക്കിൽ പോവുകയാണ് കേട്ടോ. എന്നാ വാ. അപ്പൊ ഗൈസ് പോണ പോക്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങാന്ന് വിചാരിച്ച് അപ്പൊ നമ്മൾ ഷോപ്പിലേക്ക് കയറുകയാണ്. അതിന് എത്ര വയസ്സായി? അല്ല എത്ര പ്രായം?
മൂന്ന് മാസം മൂന്ന് മാസം ആകുന്നേ.
മൂന്ന് മാസം. മൂന്ന് മാസം പ്രായമുള്ളവർക്ക് ആ വ്ലോഗ് ചെയ്യണല്ലേ?
അത് യൂട്യൂബില്. ആ,
ആ മൂന്ന് മാസം പ്രായമായവർക്ക് ഏതാ
മൂന്നില് അത് സെറ്റ് ഒന്നിച്ച് മിക്സ് ആയിട്ട്
ഇതൊക്കെ? അത് മോനോ മോളോ ഏതായിരുന്നു?
മോളാ.
മോള് മോള്. ഓക്കെ നോക്ക്, ക്ഷമ എൻക്വയറിയിലാണ് ഗൈസ്. ഇപ്പൊ നമ്മളിന്ന് ശ്രദ്ധിക്കൂല. ഓക്കെ സെറ്റില്ലേ? അതൊന്ന് ഗിഫ്റ്റ് കവർ ചെയ്ത് തരൂല്ലേ നിങ്ങള്?
ആ, ഗിഫ്റ്റ് റാപ്പ് ചെയ്തേരാം.
Okay okay.
Thank you.
നമ്മളിതാക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങി ഇനി നമ്മൾ പോവുകയാണ്. എൻ്റെ മോനെ മഴ നിന്നപ്പോ ചൂട് എന്ന് പറഞ്ഞാൽ മാരക ചൂടില്ലേ?
ആ
എന്നാ വാ കേറ്, അധികം സംസാരിച്ച് നിൽക്കാൻ സമയമല്ല. പോവല്ലേ ഗൈസ്? ഞങ്ങൾ പഠിച്ച സ്കൂളാണ് ഗൈസ് ഈ കാണുന്നത്. ക്ഷമ ഇനിയും ഇവിടെ പഠിച്ചേ?
ഞാൻ ഇവിടെ നിർത്തിയില്ല, അതുപോലെ തന്നെ ഞാൻ
അതെ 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 പോട്ടെ. ആ ഞങ്ങൾ പഠിച്ച സ്കൂള്. ആ മൂത്താപ്പ ഉണ്ടല്ലോ ഇവിടെ. അല്ല മൂത്താപ്പ ഉണ്ട് ഗൈസ്.
ഇതാണ് നമ്മൾ പറഞ്ഞ
ആ അതിന്റെ ചാനൽ പറഞ്ഞിട്ടോ, അതിന്റെ ചാനൽ പേര് കിട്ടാന് പറഞ്ഞില്ല. കൊറേ എണ്ണുണ്ട് ഗൈസ് ഇവിടെ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഉമ്മ ഇപ്പ ഓലും വന്നിക്കണം ഇങ്ങോട്ട്.
ഓല് വയ്യേറ്റി പോയി.
പിന്നെ അവര് വയ്യേറ്റി പോയി, ഞങ്ങളെ ബേക്കിൽ തന്നെ വന്നതിന് ഓലോട് വയ്യേറ്റി. ഇന്ന് നമ്മൾ വയ്യത്തുള്ളല്ലോ, നമ്മളെല്ലാവർക്കും
നമ്മള് വയ്യേറ്റൊക്കെ വീഡിയോ എടുക്കുകയാണെ ഭയങ്കര സംഭവം തന്നെ.
ആ അത് അതന്നെ ഉണ്ടാവും കൊറേ ലെങ്ത് വീഡിയോ, അതിനെ കൊണ്ടാണ് എടുക്കാത്തത്.
നല്ല രസമാ മുബാസും ഞാനൊക്കെ വയ്യ വയ്ക്കും.
ആ
ഷെമി നിർത്തി തരിക അയാടെ പോവുകയാണെങ്കിൽ വയ്യ വയ്ക്ക് അങ്ങോട്ട് ചോദിക്കും, ഇവൻ വലിയ ആളെ കുത്തിരിക്കോ.
മുബാ മുബാസ വയ്യേക്ക് അല്ല. പിന്നെ ഞങ്ങള് സ്കൂളിന്റെ ഇങ്ങനെ കൊലിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞിങ്ങോട്ട് വരുന്ന സമയത്ത്, ആ ചെ പൊലിപ്പിച്ച് പറഞ്ഞു വരുന്ന സമയത്താണ് മൂത്താപ്പ ഓലൊക്കെ വന്നത്.
അവിടെ ഇരിക്കുമ്പോ മൂത്താപ്പൻ കണ്ട് മൂത്താപ്പ നിങ്ങൾ ഇത് കുറച്ച് പോയിക്കുന്ന ഒരു ആറ് ക്ലാസ്സോ അഞ്ചാം ക്ലാസ്സിലേക്ക് പാസ്സായി.
ഈ ശരിക്കും ആ സ്കൂളിൽ പഠിച്ചിരിക്കുന്നു ഷെമിയെ? ആ ആ
പിന്നെ ഞാൻ നിർത്തിയ സ്കൂള്.
സ്കൂളില്ലേ? ആ അന്നൊക്കെ അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ കാണല്ലോ.
അങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെ
അന്ന് ഇന്നത്തെ ഡിഗ്രിയാണ് അന്നത്തെ അഞ്ചാം ക്ലാസ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അല്ലേ? എന്താ ഇനി ഇങ്ങനെ ഒരു ഇഷ്ടമല്ലാണ്ട് സംസാരിക്കണേ?
ആണ്. എനിക്കൊരു ഇഷ്ടക്കേടുമില്ല.
എന്ത് പത്തേരെ പഠിച്ചിക്കണേ, ജയിച്ചില്ല, പൊട്ടിയതാ.
ഇല്ല, പത്ത് പത്തര ഞാൻ പഠിച്ചില്ല.
അന്നിങ്ങനെ ഇതിനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാകുക, അങ്ങനെ എഴുതുകയും ചെയ്യാ പത്ത് എ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെ കാലത്താണൊക്കെ പ്രിന്റൊക്കെ
ഇപ്പൊ എന്താക്കല ഊതലോ,
ഫീലാണ്ടോ?
എനിക്കത്ര ഫീലൊന്നുമില്ല. ഞാൻ അഞ്ചാം ക്ലാസ് ജയിച്ച് പിന്നെ ഞാൻ തയ്യലിന് പോയി, പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് പോയി, പിന്നെ ഞാൻ
തയ്യലിനായി. ആ അത് ഒരു പിടുത്തം തരാണ്ട് സംസാരിച്ചാള്, എന്തൊക്കെയൊക്കെ സംസാരിച്ചാള്. ഞാൻ ഭാവന കാണിച്ചു കൊടുക്ക് നമ്മള്.
അവനെ കാണിച്ചത്
ഓക്കെ ഒരു മിനിറ്റ് ഇപ്പൊ കാണിച്ചു തരാം ഗുയ്സ്. ഈ കുളിച്ചൊക്കെ മാറ്റിക്കണല്ലേ? ഇവിടെ വന്നപ്പോ കൊടുത്തില്ലേനു, ഇപ്പൊ കുളിക്കാൻ മാറ്റിയതൊക്കെ. ആ രണ്ടാമത്തെ ആളെ നോക്കണ എടുത്തില്ല ഗുയ്സ്. ഭാവന നിങ്ങൾ കണ്ടില്ലല്ലോ.
അവൻ നല്ലോണം കാണിക്കണ്ടായിക്കല്ലോ.
നല്ല പേര് കമന്റ് ഇടാൻ പറയാറുണ്ട്.
കുഴപ്പമുണ്ടോ കാണിക്കണേ? കുഴപ്പമുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലോ.
എന്നാലും കാണിക്കണ്ട, കണ്ണിട്ട് കഴുത്തില് മുഖത്തെന്തോ വെക്ക.
ആ ഒന്നുമില്ല. ആ ഗൈസ് അങ്ങനെ കാണിക്കില്ല കേട്ടോ. എന്നാലും അവൻ എങ്ങനെ കാണിക്കില്ല. എന്താണ് ഉഷാറല്ലേ?
ഇത് റംലമ്മായിന്റെ ഭാര്യ,
ഉഷാറൽ ആന്നല്ല ആന്നല്ല, നിങ്ങളെല്ലാരും മാതിരി.
റംലമായില്ലേ? ചിഞ്ചുവിന്
റംലമ്മാന്റെ
ഇവിടെ ഇവിടെ എനിക്ക് ഓർമ്മ ഉണ്ടോ ഷെമിയെ ഫസ്റ്റ് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടു തന്നെ?
ഓ അച്ഛന്റെ ബർത്ത്ഡേ
ഏഹ് ആയിഷന്റെ ആ ബർത്ത്ഡേക്ക് പിന്നെ വെളും പൊന്നല്ലേ കൊണ്ടുവന്നേ?
ആ അവളും പൊന്നും.
ആ അന്നത്തെ ചെരുപ്പ് ഇപ്പോഴും ഉണ്ട്. ആ അന്ന് ഇങ്ങനെ ചെരുപ്പ് കൊണ്ടുവന്നില്ലേ അതിനോ?
അന്ന് മറ്റോള് ചെരുപ്പ് ഡ്രസ്സും.
ആ ആ ആ അതിപ്പോഴും ഉണ്ട് വീസാട.
അപ്പൊക്കെ നല്ലൊരു പേരിടണം എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ആ കമന്റ് എല്ലാരും കമന്റ് ചെയ്യും.
നല്ല
അടിപൊളി പേര്, വെറൈറ്റി, ആരെയും കേൾക്കാൻ പാടില്ല.
പെൺകുട്ടിക്ക് പറ്റിയ പേരില്ലേ?
ആ ആരുടെയും കേൾക്കാൻ പാടില്ല, എന്നാലും കിട്ടും.
ആ ഞാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ തപ്പി പിടിച്ച് ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങൾ തന്നെ ഇടുന്നുണ്ട്.
നിങ്ങൾ വേണ്ട, വേറെ ആരെങ്കിലും കമന്റ് ഇട്ടോ.
എന്താ വിളിപ്പേരിട്ട്
നോയാന്ന് വിളിക്കാൻ
വാങ്ങെടുക്കുമ്പോ
അന്ന് വാപ്പി ഫാത്തിമാന്ന് വിളിച്ചു.
ആ ആ
ഫാത്തിമ നല്ല പേരാണല്ലോ. എന്നാ വാ ചായ കുടിച്ചോ. മിച്ചറ് ഇതൊക്കെ അല്ലേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. വാ.
ഒന്നുമില്ല, അത് കോഴിക്കോട്ടല്ലേ മീൻ.
ഏ ഇല്ല ഇത് മതി, ഇതന്നെ ഓവറാ. ഉമ്മ അങ്ങ് കാണ്ടേ ഇരിക്കൂ.
ഞങ്ങളെന്താ വണ്ടി സൈഡാക്കി ചോദിച്ചതാ രസം. മിണ്ടാത്തവരോടാ ചോദിക്കുന്നത്.
അമ്മായി ഇരിക്ക്.
എന്നിട്ട് ഇതാ കുടിച്ചാ വാ.
ഓ ഞാൻ കുടിക്കല്ലേ. ഞങ്ങളൊക്കെ ഒരു കൂടി കുടിച്ചതാ.
ഇങ്ങനെ T T family
T family വൈറലാക്കി. പിന്നെ ഞങ്ങൾ വന്നാൽ എന്താണ്?
ഇപ്പൊ അങ്ങനെ നോക്ക വൈറലൊക്കെ ആയുണ്ടെന്ന്. ഞങ്ങള് ടി ടി ഫാമിലിന്റെ പക്കത്ത് നിൽക്കണ ആൾക്കാരാ. അല്ല നല്ല ചായ കേട്ടോ മിസ്. ഏ ചായ കുടിച്ചില്ലേ? പോവേ നാല്
ഞാൻ കേടായിട്ട്
ഫുൾ
പോവേ നാല് പോവാ
ആ പോവാ.
വരും ഒരു ദിവസം.
ഇൻഷാ അല്ലാ. പിന്നെ എന്റെ ചാനലിന്റെ പേര് പറഞ്ഞോ?
ആർ ജെ ട്യൂബർ ഒന്നുകൂടി മാറ്റണം, അത് പറയാൻ കുറച്ച് പ്രയാസം.
അതന്നെ ഞാൻ തുടങ്ങിയപ്പോ എനിക്ക് പേര് മറന്നേ, പറയാൻ കിട്ടാഞ്ഞിട്ടും കൂടിയാ.
R Z
R Z tuber T T.
two. Okay okay ഒന്ന് നോക്കാൻ കേട്ടോ ഗിസ്. ഏതായാലും
ഏ അന്നാ അമ്മ ഇട്ട് കണ്ടോട്ടെ, ഞാനോട്
ആ ഓൽക്ക് ഓല് കണ്ടില്ല കേട്ടോ നമ്മള് വാങ്ങി.
മഞ്ഞ യെല്ലോ കളറില്ലേ, അത് നല്ല രസം.
ഗിഫ്റ്റ് ഇവിടുന്ന് തന്നെ പൊട്ടിക്കുക ഗൈസ്.
ഇത് രസമുണ്ടാവും.
ഉം ആ മഞ്ഞ ഇത് നല്ല രസം.
മന്ന
ഞങ്ങക്ക് ഉടുപ്പെത്രയായി ആളില്ലാന്നേ ഉള്ളൂ.
വീട്ടില് ചെറുത് ചോദിച്ചാ എങ്ങനെ വാങ്ങാ വിചാരിച്ചിട്ട്
അല്ല
അല്ല, കുറച്ച് കഴിഞ്ഞാ അവള് തനിക്കേക്കും.
ഇതാകണ
ഉം
ഇത്രയും സാധനങ്ങള്
ആ പാകനാക്കണോല.
എന്നാ പോവല്ലേ?
ഇല്ല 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 ഇല്ല.
ഉടുപ്പ് ഇതാ വാങ്ങി.
ഓ അപ്പൊ കേസ് ഞങ്ങൾ അതൊക്കെ കൊടുത്ത് ഞാൻ ഇതാക്കണ ആ വീട്ടിലേക്ക് തിരിക്കുകയാണ്. മയക്കുള്ള ലക്ഷണം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
കാറിലാകുമ്പോ നമുക്ക് നല്ല സംസാരിക്കാനാകല്ലോ.
ആ
ഇതിപ്പോ ക്യാമറയിൽ പിടിക്കണം, വണ്ടി പിടിക്കണം, ഒക്കെ ചെവി പെട്ട്.
യാ യാ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാനില്ലേ?
പിന്നെ അതാ നല്ല മഴ വരുന്നുണ്ട്.
പിന്നെ ഗിഫ്റ്റ് കേസ് ഞങ്ങൾ കാണിക്കാൻ വിചാരിച്ചില്ലേ, ഓല് പറഞ്ഞ നമുക്ക് അതുകൂടി ഒന്ന് പൊളിച്ച് കാണിക്കാന്ന്. അങ്ങനെ ഏതായാലും കാണിച്ചതാണ്.
ആ.
അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചു അതിന്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാ നാളെ കാണാം. ബേക്കിലൊക്കെ വണ്ടി ഉണ്ട് മീസ്.